ഞാൻ എൻ്റെ പേര് സലീം, എം കെ സലീം എന്നാണ്. ഒരു കാര്യം പറയാനുള്ള, മോഡി സർക്കാർ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം സർക്കാർ കയറി. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ കൊടുത്തൊരു കംപ്ലൈൻറ്റിന് മന്ത്രി, അത് കേന്ദ്ര മന്ത്രിയെ ഇവിടെ വരുത്തിച്ച്. Such a big action, we didn't expect such a thing. ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് പോലും ഞങ്ങൾ വിചാരിച്ചില്ല. ഈ ഇന്നിപ്പോൾ ഞങ്ങൾ കൊടുത്ത കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഈ വർക്കല ക്ലിഫ് ഇതെന്ന് പറയുന്നത് ഹെറിറ്റി ഒരു ഹെറിറ്റേജ് സൈറ്റാണ്. ഇത് യുനെസ്കോയുടെ കീഴിൽ വരുന്നതാണ്. ഒരു ആലോചന ഇല്ലാതെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കളക്ടർ ഒരു ദിവസം കൊണ്ടുവന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് ഇടിച്ച കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പുള്ളിക്ക് അറിയത്തില്ല. അപ്പോൾ ആ somebody has to be held responsible. അപ്പോൾ അതുകൊണ്ട് ഇത് ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതോ അത് കണ്ടില്ലേ, അത് ഇത് താഴെ പോകും. ഇത് അങ്ങനെ ആർക്കും ഇടിക്കാനൊന്നും പറ്റത്തില്ല. അത് ഇങ്ങനെയുള്ളൊരു ഹെറിറ്റേജ് സൈറ്റിൽ ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇവിടെ ബലിയർപ്പണം നടത്താൻ വരുന്ന, ലോക ശ്രദ്ധ നേടിയ, ലോകത്തുനിന്നുള്ള എല്ലാ വിദേശികളും വരുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ക്ലിഫ് എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു ബ്യൂ ഒരു ഒരു നേച്ചർ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഒരു വരദാനമാണ്. അപ്പോൾ അതാണ് ഇടിച്ചു കളഞ്ഞത്. അത് ഇടിച്ചു കളഞ്ഞവരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കേന്ദ്ര സർക്കാരിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. രണ്ട് ദിവസത്തിനകം കേന്ദ്ര മന്ത്രി ഇവിടെ വന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, the immediate action which Modi is taking it's a super thing. Whether you like him or not, that's a different thing. Super thing. ആരും നമ്മൾ ഞങ്ങൾ വിചാരിച്ചില്ല സുരേഷ് ഗോപി പോലുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി, അത് ടൂറിസത്തിൻ്റെ മന്ത്രി.
ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഞാനിവിടെ ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞപ്പം വന്നതാണ്. ഇങ്ങനെ അതിപുരാതനമായ ഹിന്ദുക്കൾ ആചാരം, അവരുടെ ബലിയർപ്പിക്കുന്ന ബലി ബലിയർപ്പിക്കുന്ന സ്ഥലത്ത് അവിടെ ഇടിച്ചിട്ട് ഒരു ബാത്റൂം പണിതിട്ട് അതിന് മേളിൽ തന്നെ ബാത്റൂം പണിതാൽ അവിടുന്ന് മഴക്കാലം ആകുമ്പം അവിടുന്ന് ലീക്കുണ്ടായി ഈ ബലിയർപ്പണം നടക്കുന്ന ആ സ്ഥലത്തേക്ക് തന്നെയാണ് ആ ദുഷിച്ച ചീഞ്ഞളിഞ്ഞ ആ ദുഷിച്ച വെള്ളം വന്ന് ഒലിക്കാൻ സാധ്യതയുള്ളത്. അത് കാരണം ഇതറിഞ്ഞപ്പോൾ നമുക്കൊരു അത്ഭുതം പോലെ തോന്നി. ഞാനിവിടെ വരാനൊത്തതാണ്. വന്ന് കണ്ടു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വന്നു. അവരെല്ലാമായിട്ട് മീറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകും.
തിരുവനന്തപുരത്തുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ലോറൻസ്, അദ്ദേഹം ഈ മാസം പത്താം തീയതിയിൽ ഒരു പരാതി അയക്കുകയുണ്ടായി പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക്. ആ പരാതി അയച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കേന്ദ്ര സഹമന്ത്രിയും മുൻ മന്ത്രിയായിട്ടുള്ള ശ്രീ മുരളീധരൻ, അദ്ദേഹത്തോടൊപ്പം തന്നെ കളക്ടർ, അദ്ദേഹം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാവരും ഇവിടെ വന്നത്. ഇവിടെ കണ്ടിരിക്കുന്നത് വെച്ചാൽ ഈ ഇവിടെ അറിയാം വർക്കല പാപനാശത്തിൻ്റെ കുന്ന്, ആ കുന്ന് ഇടിച്ച് മാറ്റിക്കൊണ്ട് അവിടെ ടോയ്ലറ്റ് സംവിധാനം ഉണ്ടാക്കിയ മറ്റൊരു സ്ഥലവും കണ്ടെത്തിയില്ല. ഈ ബലി ഹിന്ദുക്കളായിട്ടുള്ള ബലി ആചാരം നടത്തുന്നതിൻ്റെ തൊട്ടും മുകളിലായിട്ടാണ് ഈ ഈ കുന്ന് ഇടിച്ച് മാറ്റിയിട്ട് ഇത് ചെയ്തത്. ഇപ്പോൾ കളക്ടറെ അടുത്ത് ചോദിക്കുമ്പം പറയും കളക്ടർ ഇത് അറിയത്തില്ലായിരുന്നു, ഇതിങ്ങനൊരു സ്ഥലമാണെന്ന് ടൂറിസം വകുപ്പ് പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്തത് എന്നൊക്കെയുള്ള എക്സ്ക്യൂസുകളാണ് പറയുന്നത്. പക്ഷേ എന്ത് തന്നെ ആയാലും പുതിയ മന്ത്രിസഭ കയറി പ്രധാനമന്ത്രി പുതിയ മന്ത്രിസഭ അധികാരമേറ്റപ്പോൾ തന്നെ ഏതാണ്ട് പത്താം തീയതി അയച്ച ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് പന്ത്രണ്ടോ പതിമൂന്നോ ദിവസത്തിനുള്ളിൽ അവിടുന്ന് അത്രയ്ക്കും ആക്ഷൻ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സഹമന്ത്രി ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ എല്ലാം ഉൾപ്പെടെ വന്ന് ഇത് കണ്ടുപോവുകയും അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാനും ഇത് സംരക്ഷിക്കേണ്ട പൈതൃകമായിട്ട് സംരക്ഷിക്കേണ്ട നടപടികൾ എടുക്കുമെന്നുള്ളതാണ്. ആ കാഴ്ചകൾ ഇവിടെ എല്ലാം കണ്ട് ഉദ്യോഗസ്ഥരുമായിട്ടെല്ലാം സംസാരിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളെക്കുറിച്ചാണ് മിസ്റ്റർ കൊല്ലത്തുള്ള എം കെ സലീമും ശ്രീ ലോറൻസും മറ്റ് ഇവിടുത്തെ പത്ത് പതിനെട്ടോളം ജീവനക്കാരിവിടെ തൊഴിൽ ഉറപ്പ് ജോലി ചെയ്യുന്നവരായിട്ടുള്ളവർക്ക് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ പോലും സൗകര്യമില്ലെന്ന് പറഞ്ഞ് അതിശയിപ്പിക്കുന്ന ഇത്രയും സ്ത്രീകൾ ഇവിടെ എങ്ങനെ വന്ന് എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറൊക്കെ ജോലി ചെയ്യുന്നത്? അവർക്ക് വസ്ത്രം മാറാനോ അവർക്ക് മറ്റുള്ള ഒരു പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനോ ചെയ്യാൻ വേണ്ടി അവർ അതിന് വേണ്ടുന്നതിന് അതിന് മറ്റ് സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിന് പകരം കുന്നിൻ്റെ കുന്നിടിച്ചിട്ട് കുന്നിൻ്റെ മുകളിൽ കൊണ്ടുവെക്കുക ബാത്റൂം. അപ്പൊ അത് ആരാണോ ഇതിൻ്റെയൊക്കെ എഞ്ചിനീയർമാരും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നവരും ആര് ഇത് എന്തിനു വേണ്ടി ചെയ്യുന്നതെന്ന് അറിയാമോ? ജനങ്ങളാരും ചോദിക്കത്തില്ല, മിണ്ടത്തില്ല. അവർ സംസാരിച്ചാൽ ആ സ്വന്തം കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. എന്ത് തന്നെയായാലും ഇന്ന് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് ആരായാലും പ്രധാനമന്ത്രി ഓഫീസിലേക്ക് അയച്ച പരാതിക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിന് അദ്ദേഹം ഡൽഹിക്ക് പോകുന്നതിന് മുമ്പ് ഇത് ആ റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം ഇവിടെ വന്ന് അതിൻ്റെ എല്ലാ ആൾക്കാരെയും വിളിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി അദ്ദേഹം ഇവിടെ വന്ന് കണ്ടു പോയിട്ടുള്ളത്.
സൂപ്പർ തിങ് ആരും നമ്മൾ ഞങ്ങൾ വിചാരിച്ചില്ല സുരേഷ് ഗോപി പോലുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി, അത് ടൂറിസത്തിൻ്റെ മന്ത്രി എന്ന് വെച്ചാൽ ഇത് ടൂറിസത്തിന് വേണ്ടിയാ ഇടിച്ചെന്നാണ് പറയുന്നത്. ഈ ഈ ഹില്ല് ടൂറിസത്തിന് വേണ്ടി ഈ ഹില്ലിടിച്ച് ഹില്ലിടിച്ച് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവരറിഞ്ഞില്ല. ഇത് പൈതൃക സ്ഥലമാണ്, ആരും ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉള്ളവർക്കറിയാം. പിന്നെ ഇവിടുത്തെ ബേസിക് അമെനിറ്റീസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ടോയ്ലറ്റ് പോലും കൊടുത്തിട്ടില്ല. ഒരു ഇത്രയും ജനങ്ങൾ ഇവിടെ വരുന്നു, ഒന്ന് തൂറാനോ പെടുക്കാനോ മുട്ടിയോ എവിടെ പോകും? അതല്ലേ ബേസിക് അമെനിറ്റീസ്, ജനങ്ങളുടെ ആവശ്യം. അതുപോലും ഇല്ല. അവിടെ അതിൻ്റെ അടിയിലൊരു ടോയ്ലറ്റ് ഉണ്ടെന്ന് പറയും, അതും പോയി. ദാ ഇവിടെ ഒരെണ്ണം ഉണ്ടെന്ന് അതും പോയി. അപ്പോൾ ഇതിനൊക്കെ കളക്ടർ ശ്രദ്ധിക്കണം. കളക്ടർ ഇപ്പോൾ വേറെ ആരും ഇത് ശ്രദ്ധിക്കാണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തുകാർ പറയുന്നു, മുനിസിപ്പാലിറ്റിക്കാർ പറയും ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന്. അപ്പോൾ ആരുടെ ആരുടെ ആരാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം എടുക്കേണ്ടത്? കളക്ടറാണെങ്കിൽ കളക്ടർ പണിഷ് ചെയ്യണം, അല്ലെങ്കിൽ he must not sit in that seat. This is not a small thing. ഇതൊരു ചെറിയ കാര്യമല്ല. ഇതാ ഇവിടെ കൂടിയ ജനങ്ങളുണ്ട്, ഇവിടെ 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 താമസിക്കുന്നവരൊക്കെ ഉണ്ട്. അവർ പറയും എന്താ കാര്യമെന്ന്.
സാർ, ഞാൻ ക്ലീൻ ഡെസ്റ്റിനേഷൻ ജീവനക്കാരാണ്. നമുക്ക് ഇന്ന് വരെ ഒരു അടിസ്ഥാന സൗകര്യം, സാറ് പറഞ്ഞ ശരിയാണ്, നമുക്ക് ഇന്ന് വരെ ഇവിടെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡോ ഒരു ബാത്റൂമോ ഒന്നുമില്ല. നമ്മൾ പതിനെട്ട് സ്ത്രീകൾ ഇവിടെ വർക്ക് ചെയ്യാണ്. പിന്നെ നമ്മൾ ഈ മഴയും വെള്ളവും ഒക്കെ വന്നിരുന്നാൽ നമുക്ക് ഈ കടകളുടെ തിണ്ണയിൽ പോലും നമുക്ക് കയറിയിരിക്കാനുള്ള ഇതില്ല. പിന്നെ ഞങ്ങളെ സാലറിയിൽ നിന്ന് എടുത്ത് നമുക്കത് ചെയ്യാനുള്ള അത്രയ്ക്കുള്ള സാലറി ഇല്ല. ഡെയിലി നാനൂറ്റി അമ്പത് രൂപ കിട്ടും. അത് നമ്മളെ വീട്ടിൻ്റെ ഒരു ഭാഗമായിട്ട് അത് നമ്മൾ മാറ്റും. പിന്നെ നമ്മൾ മഴയും വെള്ളവും വന്നാൽ നമുക്ക് അസുഖങ്ങളൊക്കെ വന്നാൽ ഇപ്പോഴത്തെ ഈ വൈറസ് പ്രശ്നം വരുന്ന സമയത്ത് നമ്മളെ ഇങ്ങനെ ഈ ഔട്ട് സൈഡിൽ ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത്, നമുക്ക് വെയിറ്റിംഗ് ഷെഡ് ഇല്ലാത്തതും നമ്മളെ ജോലി ഡ്രസ്സ് മാറ്റാനോ എടുക്കാനോ എല്ലാത്തിനും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു പരിഗണന ഇനി കിട്ടിയേ പറ്റത്തുള്ളൂ. ഈ ജൂൺ മുപ്പതാം തീയതി നമ്മൾ ഇരുപത് വർഷം തികയാണ് ഇവിടെ കയറിയിട്ട്, ഇരുപതാമത്തെ വർഷമാണ്.
കേന്ദ്രമന്ത്രി വന്നപ്പോൾ ഇതൊക്കെ പറഞ്ഞായിരുന്നോ?
കേന്ദ്രമന്ത്രി അടുത്ത് പറയാൻ ആരും പറയാൻ ചെന്ന് സാറിൻ്റെ അടുത്ത് എത്തി ഒരു പേപ്പർ നമ്മൾ തയ്യാറാക്കി കയ്യിൽ കൊടുത്ത് സാറിൻ്റെ കയ്യിൽ കൊടുക്കത്തില്ല, കൂടെ നിന്ന ആളിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ല, അവരത് വായിച്ച് നോക്കിയിട്ടുണ്ട്. ഇതേ കണക്ക് അതിൽ നമ്മൾ വിവരിച്ചിട്ടുണ്ട്. നമുക്ക് അടിസ്ഥാന സൗകര്യം, നമുക്ക് എന്തെങ്കിലും വേതനം, പിന്നെ ബാത്റൂമിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അതിൽ കാണിച്ചിട്ടുണ്ട്. പറയാൻ പറ്റിയിട്ടില്ല. ഇപ്പം ചാനലിൽ നമ്മൾ അവതരിപ്പിക്കുകയാണ്. ഇത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കാമെങ്കിൽ നമുക്ക് ഉപയോഗപ്രദമാവും.
ഹലോ, എൻ്റെ പേര് തോമസ് ലോറൻസ് എന്നാണ്. ഞങ്ങൾക്ക് സേവ് വെറ്റ്ലാൻഡ്സ് ഇന്റർനാഷണൽ മൂവ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ആ, ഞങ്ങളുടെ കംപ്ലൈൻറ്റ് പ്രകാരമാണ് ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട ആ, ആ, ടൂറിസം മിനിസ്റ്റർ ഇവിടെ വന്ന് സന്ദർശിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ആ, മുൻ കേന്ദ്രമന്ത്രിയായ ശ്രീ വി മുരളീധരനും അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കംപ്ലൈൻറ്റ് പ്രൈം മിനിസ്റ്റേഴ്സിന് ഓഫീസിൽ കൊടുത്തു. കാര്യം ഇത് വളരെ വ- ആ, പഴക്കമുള്ള ഒരു ക്ലിഫാണ്. അത് ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ല. പക്ഷേ കളക്ടർ ഇപ്പം പറയുന്നു കളക്ടറിന് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയില്ലായിരുന്നു. ഇത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആയിട്ട് ചേർ അവർ ഹെറിറ്റേജ് ടാഗ് കൊടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. അത് പുള്ളി പറയുന്ന പുള്ളിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അത് തന്നെ ഒരു വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ ഞങ്ങളിത് ആ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആ, ആ, പിന്നെ സുരേഷ് ഗോപി സാറിൻ്റെ ഓഫീസിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും അദ്ദേഹം ഇവിടെ രാവിലെ ഏഴ് മണിക്ക് രാവിലെ ഏഴ് മണിക്ക് വന്ന് ഇത് കാണുമെന്ന് പറഞ്ഞാൽ അപ്പോൾ അത്രയും പ്രാധാന്യമുള്ളതാണ്. ഇത് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ അത് ആ, എന്തായാലും ഇതിൽ നിന്നൊരു ന- നടപടികൾ ഉണ്ടാകുമെന്നും ഈ ക്ലിഫ് എന്നേക്കുമായി പ്രൊട്ടക്ട് ചെയ്യുമെന്നും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. Thank you.
ഇവിടെ വരുന്നവർക്ക് അവർക്ക് വേണ്ടുന്ന ആവശ്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ഇവിടെ ടോയ്ലറ്റ് ഇല്ലെന്ന് പറയുന്നു. അപ്പം ഇത്രയും ജനങ്ങൾ വരുന്നിടത്ത് ടോയ്ലറ്റ് ഇല്ലാതിരുന്നാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ടോയ്ലറ്റ് ചെയ്ത് കൊടുക്കണം.
അതെ, welcome. Okay, we will, don't worry Salim, don't worry. ആ what is said is true. Thank you sir for coming, appreciate.
Collector took a decision, collector took a decision without telling what was his intention. That's what we want to know. Okay. So what should I do with this?
പറയട്ടെ, പറ.